ഹലോ ഗൈസ്, ഓസ്ട്രേലിയയിൽ നിന്ന് ഇന്ന് നമുക്ക് കുറച്ച് മയിലാട്ടം കണ്ടാലോ?
I think he's going to stand down.
That doesn't come out in the picture.
Brushing Our hair.
How close is this? I mean, the same place on the deck
Just like a girl on the on the catwalk.
You can touch it.
Oh, That's a baby.
Wish I had that.
Okay, let's go.
You'll see him inside.
ഇവിടെ എല്ലാം പീക്കോക്ക് ഉണ്ട് കേട്ടോ.
It's a girl.
Girl one. Oh.
See how she's not quite so pretty?
ഇതിന്റെ ബോയ് ആണോ നിൽക്കുന്നത്?
Yeah, the boys are only the ones that are pretty.
Okay, അവരെല്ലാവരെയും ആകർഷിക്കാനായിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ പെണ്ണ് ഇവിടെ നോക്കുന്നുണ്ട് അവൻ ആരെയൊക്കെയാ വായി നോക്കുന്നതെന്ന്. ഇത് കണ്ടോ? ടയ്യോ ടയ്യോ. ഇതിന്റെ എല്ലാം പെണ്ണുങ്ങൾ ഓരോ മൂലയിലുണ്ട് കേട്ടോ. പെണ്ണുങ്ങളെ കാണാതെ വായി നോക്കി നടക്കുന്ന കണ്ടില്ലേ? നോക്ക്, ഒന്ന് പോസ് ചെയ്യാവടാ. ഇല്ലേ? പോയോ? ഒറ്റ പോസ് ആടോ, ഒറ്റ പോസ് ആടോ. വേണ്ട, വെറുതെ കുത്ത് മേടിച്ചോണ്ട് വരണ്ട. White peacock dance. ഇങ്ങോട്ടൊന്ന് തിരിയാമോ? തിരിയാമോ ഒന്ന്? ആ, തിരിയേ, തിരിയ. No. Can we go inside, Nana? Lock. Yeah, we can go inside.
Need our farm dog.
ഇറക്കി വിടുമോന്ന് ആർക്കറിയാം.
Here, right, you do the push It'll be one of the pushes over
Push.
So they don't get out.
ആ ഓക്കെ, നമ്മൾ അകത്ത് കയറി ഗൈസ്. ഇവിടെ ഒത്തിരി സാധനങ്ങളുണ്ട്, പക്ഷേ എല്ലാം നമ്മുടെ നാട്ടിലുള്ളതൊക്കെ തന്നെയാണ്. താറാവ്, ഈ വെള്ളമയിലും ദേ ആൺമയിലും പെൺമയിലും, ഇവരിലും മാറ്റമൊന്നുമില്ല. നോക്ക്, ഇതാണ് പെണ്ണ്, ഇതാണെന്ന് തോന്നുന്നു. Do do. ഓ, കെട്ടിയാൻ അവിടെ കിടന്ന് ഡാൻസ് കളിക്കുന്നെന്നാണ് ഇവള് പറഞ്ഞത്. ലാ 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 ലാ. ഡാൻസ് കളിക്കുന്ന വെള്ളപ്പെണ്ണേ. അയ്യോ, എന്നെ കൊത്തുവോ നീ? കൊത്തില്ലേ? അയ്യോ, ഇല്ല ഇല്ല. സുന്ദരിക്കുട്ടി മദാമേ അല്ലല്ലോ, നീ സായിപ്പാണല്ലോ. കൊത്തല്ലേ, ഞാൻ പോട്ടെ. ഒന്നും ചെയ്യത്തില്ലെന്ന് തോന്നുന്നു.
ഇന്നത്തെ കലാപരിപാടി ഇത്രയേ ഉള്ളൂ. അപ്പോൾ see you when I see you.